ഹായ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഏകവചനവും ബഹുവചനവുമാണ്. ഏകവചനം singular എന്നും ബഹുവചനത്തെ plural എന്നുമാണ് പറയുന്നത്. ഇതിൽ നമ്മൾ സാധാരണഗതിയിൽ ഏകവചനം ബഹുവചനം ആക്കാൻ വേണ്ടി എസ് അല്ലെങ്കിൽ ഇ എസ് ചേർക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇപ്പം ക്യാറ്റ്, ക്യാറ്റ് എന്ന വാക്കിനോട് പൂച്ചകൾ എന്ന് പറയാൻ ക്യാറ്റ്സ്, എസ് ചേർക്കുമ്പോൾ cats, dog dogs, book books. അതുപോലെ എസ് അല്ലെങ്കിൽ ഇ എസ് ചേർക്കുന്ന നമ്മൾ കുറേ സ്പെല്ലിംഗ് റൂൾ ആദ്യം പഠിച്ചിരുന്ന് അതിൽ പോയി കണ്ടു കഴിഞ്ഞാൽ സ്പെല്ലിംഗ് റൂൾസിൽ ഇ എസ് വരുന്നത് എന്തുകൊണ്ടാണെന്നും എസ്സിന് പകരം ഇ എസ് ചേർക്കുന്നത് എന്താണെന്നൊക്കെ പറയാം, അതുപോലെ അറിയാൻ പറ്റും. അതുപോലെ പിന്നെ അപ്പം ഈ സിംഗുലറും പ്ലൂറലിലും ചില വ്യത്യാസങ്ങളുണ്ട്, അത് പറയാം. ഒന്നാമത്തത് വവൽ ചേഞ്ച്. അതായത് വവൽസ് എന്താണെന്നൊക്കെ നമ്മൾ നേരത്തെ പഠിച്ചു. ഇതുപോലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഓരോന്ന് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അത് പറയുന്നത്. ഇവിടെ വവൽ ചേഞ്ച് എന്ന് പറയുമ്പോൾ ഇവിടെ ഫൂട്ട് എന്ന് പറയുന്നതിന് plural വരുന്നത് ഫീറ്റ് എന്നാണ്, ടൂത്ത് എന്ന് പറയുന്നതിന് ടീത്ത് എന്നാണ്. അവിടെ ഒ ഒ എന്നുള്ള വവൽ മാറി ഇ ഇ എന്നായി, ഇവിടെയും ഒ ഒ മാറി ഇ ഇ ആയി. അതായത് ചിലതിൽ വ്യത്യസ്തമായ ബഹുവചന രൂപമുണ്ട്. അത് ഏതൊക്കെയാണെന്നാണ് പറയുന്നത്. സാധാരണഗതിയിൽ എസ് അല്ലെങ്കിൽ ഇ എസ് ചേർത്താണ് ബഹുവചനം ഉണ്ടാക്കുന്നത്. ഇവിടെ വവൽ ചേഞ്ച് വരുന്നതുണ്ട്, അതാണ് ഫൂട്ട്, ഫീറ്റ്, ടൂത്ത്, ടീത്ത്. ഒരെണ്ണം പല്ല്, പാദം ഒന്നേ ഉള്ളെങ്കിൽ ഫൂട്ട് എന്ന് പറയും, രണ്ടെണ്ണത്തിന് അല്ലെങ്കിൽ ഒന്നിലധികം plural പറയുമ്പം ഫീറ്റ് പറയും. ടൂത്ത് പല്ല്, ഒരു പല്ലിനാണെങ്കിൽ ഇത് ടീത്ത് എന്ന് പറഞ്ഞാൽ പല്ലുകൾ. അടുത്തത് കോൺസണൻറ്റ് ചേഞ്ച് വരുന്നത് ഏതൊക്കെയാണെന്ന് നോക്കാം. കോൺസണൻറ്റ് എന്താണെന്ന് നമുക്കറിയാം. അതിൽ എഫ് കോൺസണൻറ്റ് എഫ് ആണ്, അതായത് വവൽ സൗണ്ട് അല്ലാത്ത എഫ് കോൺസണൻറ്റ് സൗണ്ടുകൾ, അക്ഷരങ്ങൾ. അതിൽ ലീഫിനെ എന്താണ് അതിൻ്റെ plural വരുമ്പോൾ ലീവ്സ്, ലീഫ് ഇ എസ്, അവിടെ എഫ് മാറി പകരം വി വന്നു. അടുത്തത് നൈഫ്, അതിലും എഫ് മാറി ഇ എസ് വന്നു. ഉദാഹരണം നോക്ക്, അതിൻ്റെ എന്താണെന്ന് നോക്കിയിരിക്കുന്ന പറയാം. എഫ് അല്ലെങ്കിൽ എഫ് ഇയിൽ അവസാനിക്കുന്ന വാക്കുകളിൽ പ്ലൂറലാക്കാൻ വേണ്ടി എപ്പോഴും എന്തേ ചെയ്യൂ, എഫ് മാറ്റിയിട്ട് ഇ എസ് ചേർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നാമത്തെ പറഞ്ഞ് വവൽ ചേഞ്ച് ആവുന്നത് ഒരെണ്ണം, അതിനുദാഹരണം ഇതുപോലെ വേറെ ഒരുപാട് വാക്കുകളുണ്ട്. ഇവിടെ രണ്ടെണ്ണം മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. ഇതിൽ കോൺസണൻറ്റ് ചേഞ്ച് ആവുന്നത് ഏതാണ്? എഫ് എന്ന് പറയുന്ന കോൺസണൻറ്റ് എപ്പോൾ വന്നാലും എഫ് ആയാലും എഫ് ഇയിൽ അവസാനിക്കുന്ന വാക്കുകളായാലും അതിനെ പ്ലൂറലാക്കാൻ വേണ്ടി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു? എഫ് മാറി വി ചേർത്ത് ഇ എസ് ചേർക്കും. അടുത്തത് ഡിഫറൻ്റ് എൻഡിങ് ആയിട്ട് വരുന്നതുണ്ട്, വളരെ വ്യത്യസ്തമായിട്ട് വരുന്നത്. അതായത് ചൈൽഡ്, ചൈൽഡ് എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി, കുട്ടികൾ പറയാൻ വേണ്ടി ചൈൽഡിന് എപ്പോഴും ചിൽഡ്രൻ തന്നെയാണ് അതിൻ്റെ ബഹുവചനം plural. ഓക്സ് കാള, ഓക്സൻ അത് കാളകൾ. ഇതൊക്കെ ഡിഫറൻ്റ് എൻഡിങ് വരുന്ന വാക്ക്. അടുത്തത് ഈ പ്ലൂറലിൽ തന്നെ ഒരു ചേഞ്ച് ഇല്ലാത്തതുണ്ട്. അതായത് ആ ഡീ ഉദാഹരണം ഡിയർ, മാൻ, മാനെന്ന് തന്നെ, ഫിഷ്, ഫിഷ് എന്ന് തന്നെ. സിംഗുലറും പ്ലൂറലും ഒരേ വാക്ക് തന്നെ. അപ്പോൾ നോ ചേഞ്ച് ഉള്ള വാക്കുകളുണ്ട്. അതിൽ രണ്ടെണ്ണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കംപ്ലീറ്റ്ലി ഡിഫറൻ്റ് ആയിട്ടുള്ള വേർഡ്സ് ഉണ്ട്. ഇപ്പം മാൻ, മെൻ, അതിൽ ഇവിടെ നോക്കുമ്പം ശരിക്കും എന്താണ് ഈ മാൻ മെൻ എന്ന് വന്നതിൽ ഇത് മാത്രമേ മാറിയിട്ടുള്ളൂ, വവൽസ് മാത്രമേ മാറിയിട്ടുള്ളൂ. എം എ എന്നും എം ഇ എന്നും മാൻ മെൻ. പേഴ്സൺ വ്യക്തികൾ, പ്യൂപ്പിൾ. പേഴ്സൺ വ്യക്തി അല്ലെങ്കിൽ ഒരാളെ പറയുന്ന, പീപ്പിൾ പറയുമ്പോൾ വ്യക്തികൾ അല്ലെങ്കിൽ ജനങ്ങൾ. വുമൺ വിമൻ. മൗസ് എലികൾ, മൈസ്. മൗസ് എലി, മൈസ് എലികൾ. അപ്പോൾ ഡിഫറെന്റ്ലി കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയിട്ട് പ്ലൂറൽ വരുന്ന കുറേ വാക്കുകളുണ്ട്. എല്ലാമൊന്നും നമുക്കിപ്പം പഠിക്കാൻ പറ്റത്തില്ല. ഉദാഹരണം പറയുകയാണ്, ബാക്കിയുള്ളത് നിങ്ങൾ കണ്ടെത്തി നോട്ടുകളുടെ കൂടെ എഴുതി വെക്കണം. അടുത്തത് S E S I E S ഇത് മൂന്നും ചേർക്കുന്ന ഉണ്ട് പ്ലൂറലാക്കാൻ വേണ്ടി. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇപ്പം ആദ്യം നമ്മൾ പറഞ്ഞ കണക്ക് ഡോഗ്, ഡോഗ്സ്, ക്യാറ്റ്, ക്യാറ്റ്സ് സാധാരണ എസ് ചേർക്കുന്ന പ്ലൂറൽ. അടുത്തത് ഇ എസ് ചേർക്കുന്നത്, ഇ എസ് ചേർത്ത് പ്ലൂറൽ ഉണ്ടാകുന്ന എവിടെയെന്നൊക്കെ നമുക്ക് നോക്കാം. അതായത് S S H S S C H X Z ഇവയിൽ അവസാനിക്കുന്ന വാക്കുകളിൽ ഇ എസ് ചേർത്താണ് പ്ലൂറൽ ഉണ്ടാക്കുന്നത്. ബാക്കി എല്ലാ വാക്കുകളിലും എസ് ചേർക്കും. നാം നേരത്തെ നമ്മൾ പറഞ്ഞു ഏതൊക്കെ S S H S S C H X Z ഇവയിൽ അവസാനിക്കുന്ന വാക്കുകളിൽ എപ്പോഴും ഇ എസ് ചേർത്താണ് പ്ലൂറൽ ഉണ്ടാകുന്നത്. ഉദാഹരണം നോക്ക്, box boxes, bus buses, bush bushes, bench benches. അടുത്തത് നമുക്ക് I E S വരുന്ന ഏതൊക്കെയാണെന്ന് നോക്കാം. I E S വരുന്നത് വൈയിൽ അവസാനിക്കുന്ന വാക്കുകളിൽ. വൈയിൽ അവസാനിക്കുന്ന വാക്കുകളിൽ എപ്പോഴും എന്ത് ചെയ്യും? വൈ കളഞ്ഞിട്ട് I E S പകരം ചേർക്കുന്നു. ഉദാഹരണം ബേബി. ബേബിയിൽ വൈ അവസാനിക്കുന്നതാണല്ലോ, I Y കളഞ്ഞിട്ട് പകരം I E S ചേർക്കുന്നു. അതുപോലെ ഏത് വൈയിൽ അവസാനിക്കുന്ന വാക്കുകളാണെങ്കിലും അതിന്റെ അവസാനം പ്ലൂറലാക്കുമ്പോൾ I E S ചേർക്കും. അതിൽ കുറേ റൂളുണ്ട്, അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഒന്നാമത്തത് റെഗുലർ നൗണിനാണെങ്കിൽ സാധാരണ നൗണിൽ ആഡ് എസ്, എസ് മാത്രം കൂട്ടിച്ചേർക്കും. രണ്ടാമത്തത് നമ്മൾ പറഞ്ഞതാണ് S S H X Z ഇവയാണെങ്കിൽ add E S, E S ചേർത്ത് പ്ലൂറൽ ഉണ്ടാക്കാം. അടുത്തത് എഫിലോ എഫ് ഇയിലോ അവസാനിക്കുന്ന വാക്കുകളിലാണെങ്കിൽ അതിന്റെ കൂടെ എന്ത് ആഡ് ചെയ്യും? വി എസ് മാ ചേർക്കും. എഫ് മാറ്റി വി എസ് ചേർക്കും. Life, lives. അടുത്തത് end ends in vowel plus Y, vowel അവസാനം അവസാനം വൈയും അതിന് തൊട്ട് മുന്നേ വൈ വവൽ സൗണ്ടും വരുന്ന വാക്കുകളിൽ സാധാരണഗതിയിൽ എസ് ആണ് ആഡ് ചെയ്യുന്നത്. Day, days. നേരത്തെ പറഞ്ഞു ബേബി പറഞ്ഞപ്പം B A B Y B Y, വൈക്ക് മുമ്പ് കോൺസണൻറ്റ് വന്നാൽ അത് തൊട്ട് താഴെ പറയുന്നുണ്ട്. ഇവിടെ വൈക്ക് മുമ്പ് വവൽ വന്നാൽ സാധാരണഗതിയിൽ എസ് ആഡ് ചെയ്യുകയുള്ളൂ. അതേസമയം വൈക്ക് മുന്നേ കോൺസണൻറ്റ് വന്ന് അവസാനിക്കുന്ന വാക്കുകളിൽ, അതായത് വൈക്ക് മുന്നിൽ കോൺസണൻ്റ് എന്ന് പറഞ്ഞാൽ ഏത് വരും? ഇപ്പോൾ സിറ്റി എന്ന് പറയുന്ന ഈ വാക്ക്, ഇതിൽ വൈക്ക് മുമ്പ് വന്ന ടി, ടി കോൺസണൻറ്റ് ലെറ്ററാണ്. ഈ കോൺസണൻറ്റ് വവൽ എന്നൊക്കെ പറയുമ്പോൾ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി നമ്മൾ ആദ്യത്തെ ക്ലാസ്സിലെ ആദ്യമേ പറഞ്ഞു വന്നായിരുന്നു. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതായതുകൊണ്ടാണ് അതാദ്യമേ പറഞ്ഞത്. അപ്പം ഈ കോൺസണൻറ്റ് എന്താണെന്ന് ഇത് മനസ്സിലായല്ലോ. അപ്പോൾ സിറ്റി, സിറ്റി എന്ന വാക്കിൻ്റെ പ്ലൂറൽ എടുക്കാൻ വേണ്ടി എന്ത് ചെയ്യും? വൈ മാറ്റി I E S ചേർക്കും. അതേസമയം നേരത്തെ നമ്മൾ പറഞ്ഞു വൈയിൽ അവസാനിക്കുന്നതിന് തൊട്ടുമുമ്പ് വവലാണെങ്കിൽ എന്ത് ചെയ്യും? എസ് എ ചേർക്കത്തുള്ളൂ. അതേസമയം കോൺസണൻറ്റ് ലെറ്റർ ആണെങ്കിൽ I E S ചേർക്കും വൈ മാറ്റിയിട്ട്. അടുത്തത് എൻഡിൻസ് വവൽ പ്ലസ് ഓ അവസാനിക്കുന്ന, ഓയിൽ അവസാനിക്കുന്നതും അതിന് തൊട്ട് മുമ്പ് വവൽ സൗണ്ടും ആണെങ്കിൽ അതിൽ എസ് തന്നെയാണ് ചേർക്കുന്നത്. ഇവിടെ സൂ സൂസ്. അടുത്തത് ഓയിൽ അവസാനിക്കുകയും തൊട്ട് മുമ്പ് കോൺസണൻറ്റ് അക്ഷരം വരികയും ചെയ്താൽ അവിടെ ഇ എസ് ചേർക്കും. ഉദാഹരണം ഹീറോ. ഓയ്ക്ക് മുമ്പ് കോൺസണൻറ്റ് ലെറ്ററായ ആർ വന്നു, അപ്പോൾ ഹീറോ, അതിനെ പ്ലൂറൽ എടുക്കാൻ ഇ എസ് ചേർക്കും, ഹീറോസ്. ടൊമാറ്റോ, ടൊമാറ്റോ ഉണ്ടോ? ഓയ്ക്ക് മുമ്പ് കോൺസണൻറ്റ് വന്നു, അപ്പോൾ ഇ എസ് ചേർത്തു, ടൊമാറ്റോസ്. അടുത്തത് നോക്ക്, ഇറഗുലർ നൗൺസ്. ആ ചില ഇറഗുലർ നൗൺസ് ഉണ്ട്, റെഗുലർ അല്ലാത്ത. അത് ഉദാഹരണം നേരത്തെ പറഞ്ഞു, man, men, foot, feet, mouse, mice. അടുത്തത് നോ ചേഞ്ച്, ഒരു ചേഞ്ചും വരാത്ത പ്ലൂറൽസ്. ഇപ്പോൾ സീരീസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്ലൂറൽ സീരീസ് തന്നെ, ഡിയർ മാൻ മാൻ തന്നെ, ഷീപ്പ് ഷീപ്പ് തന്നെയാണ്. അപ്പം സിംഗുലറും പ്ലൂറലും എന്താണെന്ന് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അറിയാതെ ഇനി ഉദാഹരണങ്ങൾ അറിയാത്തവരൊക്കെ ബുക്കിലേക്ക് എഴുതിയെടുത്ത് വെക്കണം.